നമസ്കാരം. തുലാവം പിറന്നതോടുകൂടി അനവധി ആൾക്കാരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരാൻ വേണ്ടി പോകുകയാണ്. 2025 മഹാഭാഗ്യം അല്ലെങ്കിൽ 2023 ശേഷമുള്ള അനവധി വിശിഷ്ട യോഗങ്ങളൊക്കെ അനുഭവിക്കാനും ഏറെക്കുറെ അനുകൂലം കാലമായിട്ടുള്ള ഒരു അവസ്ഥയാണിപ്പോൾ പറയാൻ സാധിക്കുക. അത്തരത്തിൽ ഈ ഒരു നവംബർ 2-ാം തീയതിയോടുകൂടി മഹാഭാഗ്യങ്ങളെയും കൊണ്ടാണ് ഈ നീചസ്ഥിതി വിട്ടിട്ട് ശുക്രൻ തന്റെ സ്വക്ഷേത്രമായ തുലാവൻ രാശിയിലേക്ക് സഞ്ചരിക്കുക. നവംബർ 2-ാം തീയതി സഞ്ചരിക്കുന്ന ശുക്രൻ ഏതാണ്ട് 24ഓളം ദിവസം സ്വക്ഷേത്രത്തിൽ സഞ്ചരിച്ച് അതിനുശേഷം അവിടെ നിന്നും വൃശ്ചികക്കൂറിലേക്ക് സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടം, ഒരവസ്ഥയാണ് ഉണ്ടാവുക. അതിന്റെ ഇടയിലുള്ള ഒരു 20 ദിവസം വളരെയധികം ധാരാളം ആണ് ഓരോരുത്തരുടെ ജീവിതത്തിലും ആ ഒരു ദുഃഖത്തിന്റെ പരമാവധി അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എത്രയോ ആൾക്കാർ, പ്രത്യേകിച്ച് തുലാവക്കൂറിൽ പെട്ടിട്ടുള്ള ആൾക്കാർക്കാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു ഭാഗ്യം കിട്ടുക. പിന്നീട് ധനുക്കൂറിൽ പെട്ടിട്ടുള്ള ആൾക്കാർക്കാണ് പിന്നീട് ആ ഒരു മഹാഭാഗ്യം കിട്ടുന്നത്. മകരക്കൂറിൽ പെട്ടിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിട്ടാണ് പിന്നീട് ആ ഒരു മഹാഭാഗ്യത്തിന് അർഹരായിട്ടുള്ളത് ഏറ്റവും കൂടുതൽ വരിക മേടക്കൂറിൽ പെട്ടിട്ടുള്ള ആൾക്കാരാണ്. ഈ നക്ഷത്രക്കാർക്കൊക്കെ വളരെയധികം ഭാഗ്യങ്ങളാണ്. തീർച്ചയായിട്ടും ഇതിൽ തന്നെ വളരെയധികം അപൂർവത്തിൽ അപൂർവമാകുന്ന യോഗം, അതായത് അങ്ങനെ പറയാൻ കേവലം 3 ദിവസം മാത്രം നീണ്ടു നിൽക്കുന്ന മഹാഭാഗ്യങ്ങളുള്ള യോഗങ്ങളാണ് ശുക്രനും ആ ശുക്രക്ഷേത്രത്തിലേക്ക് ബുധനും കൂടി വരുന്ന ഒരു 3 ദിവസം. അങ്ങനെ ബുധൻ ഒരു 3 ദിവസത്തേക്ക് വേണ്ടി വക്രസഞ്ചാരം കൊണ്ട് വൃശ്ചികൻ രാശിയിൽ നിന്ന് തുലാവത്തിലേക്ക് വരുന്ന ഒരവസ്ഥയുണ്ട്. അത് വളരെ കണ്ട് അത്ഭുതങ്ങളാണ് ഓരോരുത്തരുടെ ജീവിതത്തിലും. കോടിപതി യോഗം, അതോടൊപ്പം തന്നെ ലക്ഷ്മി നാരായണ യോഗം, നാരായണ യോഗം തുടങ്ങിയതായിട്ടുള്ള അനവധി നിരവധി യോഗങ്ങളെ നമുക്ക് തിരഞ്ഞെടുക്കാൻ അതിനകത്തുനിന്ന് സാധിക്കും. അത്രയും മഹാഭാഗ്യമാണ് ആ ശുക്രക്ഷേത്രത്തിലെ ബുധന്റെ യോഗം. അങ്ങനെയുള്ള ഈ ഒരു 24 ദിവസങ്ങളെ കുറിച്ചിട്ട് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അനുകൂലം വരിക ഈ രാശിയിൽ തന്നെയുള്ള തുലാവക്കൂറിലുകാരെ സംബന്ധിച്ചിട്ടാണ്. ചിത്തിര, ചോതി, വിശാഖത്തിന്റെ ആദ്യപാദങ്ങൾ അടങ്ങുന്ന തുലാവക്കൂറുകാരെ സംബന്ധിച്ച് ആ തുലാവൻ രാശിയിൽ വെച്ച് സംഭവിക്കുന്ന ഈ ഒരു ശുക്രന്റെ സ്വക്ഷേത്ര ഒരു ബലം കാട്ടൽ അത് വളരെയധികം അനുകൂലത്തിലാണ്. അവരുടെ ജീവിതത്തിൽ എല്ലാം കൊണ്ടുള്ള ഐശ്വര്യവും മംഗല്യവും ഉണ്ടാവുന്ന ഒരു കാലഘട്ടമാണ്. ഏറ്റവും കൂടുതൽ അഭിവൃദ്ധി വിവാഹ കാര്യങ്ങളിൽ ഏറ്റവും കൂടുതൽ അനുകൂല സ്ഥിതിയാണ്. വിവാഹം ആലോചിക്കുന്നവരെ സംബന്ധിച്ച്, അതോടൊപ്പം തന്നെ വിവാഹ പ്രായമായിട്ടുള്ളവർക്ക് വിവാഹം പാകത്തിനുള്ള വിവാഹം കിട്ടുക, അതോടൊപ്പം ദാമ്പത്യ പ്രണയ ജീവിതത്തിലുള്ള ക്ലേശങ്ങൾ വിട്ടുമാറാൻ ഈ ഒരു ശുക്രന്റെ കാലഘട്ടം ഏറ്റവും കൂടുതൽ നല്ലതാണ്. അഷ്ടമാധിപതിയായ ശുക്രന്റെ ഈ ഒരു അനുകൂല സ്ഥിതി തുലാവക്കൂറുകാരെ സംബന്ധിച്ച് തീർത്തും നിങ്ങൾ രോഗമുക്തരായിട്ട് മാറുന്ന ഒരു കാലഘട്ടമാണ്. ഇതുവരെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ ശാരീരിക ക്ലേശങ്ങളും ഈ ഒരു 20 ദിവസമെങ്കിലും നിങ്ങൾ അലോസരപ്പെടുത്താതെ നിങ്ങൾക്ക് ജീവിക്കാൻ സാധിക്കും. അത്തരത്തിലുള്ള ഭാഗ്യങ്ങൾ ഉണ്ടാവും. അതോടൊപ്പം തന്നെ ആഭരണം കിട്ടുന്നതിനും വസ്ത്രാദികൾ ലഭിക്കുന്നതിനും മേലുദ്യോഗസ്ഥരിൽ നിന്ന് പ്രശംസ കിട്ടുന്നതിനൊക്കെയുള്ള ഒരു കാലഘട്ടമാണ്. അതോടൊപ്പം സർക്കാർ തലത്തിലും സർക്കാർ ഇതരങ്ങളായിട്ടുള്ള ഉന്നത പദവിയിൽ നിന്നൊക്കെ ബഹുമതി കിട്ടുന്നത്. പ്രത്യേകിച്ച് ഈ തുലാവക്കൂറിൽ പെട്ടിട്ടുള്ള കലാകാരന്മാർ, സാഹിത്യകാരന്മാർ, അതോടൊപ്പം തന്നെ സാംസ്കാരിക രംഗത്തുള്ളവർ, രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിട്ടൊക്കെ വളരെയധികം അവരുടെ കർമ്മ മേഖല വളരെയധികം വിസ്തൃതമാക്കാൻ സാധിക്കുന്ന ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുക. രാജ്യത്തെ സംബന്ധിച്ചും ഈ ഒരു ശുക്രൻ്റെ ഒരു കാലഘട്ടം ഒരുവിധം ആൾക്കാരുടെ ജീവിതത്തിൽ വളരെയധികം അനുകൂലങ്ങളും സന്തോഷങ്ങളും കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. കുറേ പേരുടെ ജീവിതം ഉത്സവ സമാനമായിട്ട് മാറ്റുന്നതാണ് ഈ ഒരു ലക്ഷ്മി യോഗം അടങ്ങുന്നതായ ശുക്രൻ്റെ ഒരു രാശി സഞ്ചാരം. അതോടൊപ്പം തന്നെ ഈ തുലാവക്കൂറുകാരെ കഴിഞ്ഞാൽ പിന്നീട് ധനുക്കൂറിൽപ്പെട്ടിട്ടുള്ള മൂലം, പൂരാടം, ഉത്രാടത്തിൻ്റെ ആദ്യ പാദങ്ങൾ അടങ്ങുന്ന ഈ ഒരു വ്യാഴത്തിൻ്റെ സ്വക്ഷേത്ര രാശിയാണ്, വ്യാഴക്ഷേത്രമാണ്. അതോടൊപ്പം തന്നെ 11-ാം ഭാവപതിയും കൂടിയാണ് ഈ ഒരു ശുക്രൻ ഇവരെ സംബന്ധിച്ച്. അതുകൊണ്ട് തന്നെ പൂർവ പുണ്യ സുഹൃതങ്ങളൊക്കെ തിട്ടപ്പെടുത്തുന്ന ഒരു കാലഘട്ടമായിട്ട് മനുഷ്യജീവിതത്തിൽ അപൂർവങ്ങളായി കിട്ടുന്ന മഹാഭാഗ്യങ്ങൾ അത് അപ്രതീക്ഷിതമായിട്ട് ജീവിതത്തിൽ അത് അനവധി കാര്യങ്ങളാണ്. വിവാഹം നടക്കുക, ജോലി കിട്ടുക, പഠനം ആരംഭിക്കുക, അതോടൊപ്പം തന്നെ സന്താനം ഉണ്ടാവുക, ഭവനം ഉണ്ടാവുക, വാഹനം ഉണ്ടാവുക, ഇതൊക്കെ എപ്പോഴും സംഭവിക്കുന്നതല്ല. ഇതൊക്കെ ജീവിതത്തിൽ വളരെയധികം അനുഗ്രഹമുള്ളവർക്കേ നടക്കുന്നുള്ളൂ എന്ന് നിങ്ങൾക്ക് ചുറ്റുപാട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം. ഇനി അഥവാ നടന്നാലും അതിലൊക്കെ ക്ലേശങ്ങളില്ലാതെ നടക്കുക. ഈ കലിയുഗമാണ് എന്നുള്ളത് എപ്പോഴും നമ്മളെ ഓർമ്മിപ്പിക്കുകയല്ലേ. എങ്കിൽ ഈ ധനുക്കൂറുകാർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു കാലക്കേട് ഒന്ന് മാറി വരും. അഷ്ടമത്തിലുള്ള വ്യാഴത്തിൻ്റെ ഒരു സ്ഥിതി, അതിൽ നിന്നും നേരിയ ഒരു മാറ്റമാണ് ഈ ഒരു ശുക്രൻ്റെ അവസ്ഥ. അതുകൊണ്ട് തന്നെയും ഈ വ്യാഴത്തിന് വേണ്ടി ഈശ്വരാധീനത്തിന് കുറവ് വരുന്നതാണ്. ആ വ്യാഴത്തിൻ്റെ പ്രസാദം വേണ്ടിയിട്ട് ഗുരുവായൂരപ്പനെ ഭജിക്കുന്നതും അതോടൊപ്പം തന്നെ നാരായണായ നമ എന്നുള്ള മന്ത്രത്തെ ജപിക്കുന്നതും ധനുക്കൂറുകാർ തുടരുന്നതാണ് ഏറ്റവും നല്ലത്. അതോടൊപ്പം സാമ്പത്തിക കാര്യങ്ങളിൽ അഭിവൃദ്ധി ഉണ്ടാവുമെങ്കിലും ആ ഒരു ശ്രദ്ധയും കരുതലും ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് ഉണ്ടാവണം. ഈശ്വരാധീനത്തിൻ്റെ ഒരു കുറവ് സാരമായി തന്നെ ബാധിച്ചേക്കാം, ഓരോരുത്തരിൽ ആപേക്ഷികമാണ്. അങ്ങനെയെങ്കിൽ തന്നെ വിവാഹ ദാമ്പത്യ ജീവിതത്തിലെ ക്ലേശങ്ങൾ വിട്ടുമാറും ഈ ഒരു ശുക്രൻ്റെ ഒരു സ്ഥിതി കൊണ്ട്. വിദ്യാഭ്യാസ കാര്യങ്ങളിലുള്ള തടസ്സങ്ങൾ നീങ്ങുന്നതാണ് ഈ ധനുക്കൂറുകാർക്ക്. അതോടൊപ്പം വിദേശ യാത്രാ ക്ലേശങ്ങൾ പരിഹരിക്കപ്പെടും. ഇത്തരത്തിലുള്ള അനുകൂല സ്ഥിതി ഒരു ഭാഗത്ത് ധാരാളം ശുക്രനെ കൊണ്ട് ചിന്തിക്കുന്ന എല്ലാ അനുകൂലങ്ങളും ഈ ധനുക്കൂറുകാർക്കും ലഭ്യമായിട്ടുള്ളതാണ്. അത് കഴിഞ്ഞാൽ പിന്നീട് മകരക്കൂറിൽ പെട്ടിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് ഉത്രാടം, തിരുവോണം, അവിട്ടത്തിൻ്റെ ആദ്യപാദങ്ങൾ അടങ്ങുന്ന ആൾക്കാർക്കാണെങ്കിൽ ഈ ഒരു ശുക്രൻ്റെ ഈ ഒരു രാശിമാറ്റം വളരെയധികം അനുകൂലത്തിലാണ്. അവരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ കർമ്മരാശിയിലേക്കാണ് ഈ ഒരു അഭിവൃദ്ധി വരാൻ വേണ്ടി പോകുന്നത്. എല്ലാ തരത്തിലുള്ള അഭിവൃദ്ധിയും കർമ്മ മേഖലയിൽ ജോലി കയറ്റം ഉണ്ടാകുക, അതോടൊപ്പം തന്നെ ജോലിയിൽ ഇതുവരെ ചെയ്ത ജോലിക്കുള്ള ഒരു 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 പ്രശസ്തി കിട്ടുക, ഒരു മുദ്ര കിട്ടുക, ഇതൊക്കെ നമുക്കൊരു അഭിമാനത്തിന് പറ്റുന്നതാണ്. അതൊക്കെ ജീവിതത്തിൽ ശുക്രനെ കൊണ്ട് തന്നെയാണ്. കാര്യം ഈ മെറ്റീരിയൽ ലൈഫിനെ എപ്പോഴും ചിന്തിക്കുന്ന പല വിഷയങ്ങളും ശുക്രനിലാണ് അധിക്ഷിപ്തമായിട്ടുള്ളത്.
അതുകൊണ്ട് തന്നെ മകരക്കൂറുകാരെ സംബന്ധിച്ച് മാനസിക ഊർജം വർദ്ധിക്കും. അതോടൊപ്പം തന്നെ ഭൗതിക ചുറ്റുപാട് വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ്. ദാമ്പത്യ പ്രണയ ക്ലേശങ്ങൾ വിട്ടുമാറാനുള്ള ഒരു യോഗഭാഗ്യമാണ്. അതോടൊപ്പം തന്നെ ഈ മകരക്കൂറുകാരെ സംബന്ധിച്ചിട്ടാണെങ്കിൽ അവരുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിലുള്ള ക്ലേശങ്ങൾ, പഠനം കഴിഞ്ഞിട്ടുള്ളവർക്ക് ജോലി കരസ്ഥമാകുന്നതിന്, ജോലിയിൽ ഉയർച്ചയുണ്ടാവുന്ന കാര്യം പറഞ്ഞു. അനാരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടു വരുന്നതാണ്. രോഗങ്ങൾ വിട്ടുമാറും. പ്രത്യേകിച്ച് സ്ത്രീജനങ്ങൾക്കുള്ള സ്ത്രീജന്യ രോഗങ്ങളൊക്കെ വിട്ടുമാറാനുള്ള ഒരു കാലഘട്ടമായിട്ട് മനസ്സിലാക്കുക. ലക്ഷ്മി നാരായണ മന്ത്രം ജപിക്കുന്നതും ലക്ഷ്മി നാരായണ ക്ഷേത്ര ദർശനവും വിഷ്ണു ക്ഷേത്ര ദർശനവും ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മഹാകോടിപതി യോഗം, അതോടൊപ്പം തന്നെ ലക്ഷ്മി യോഗം, ഇത്തരത്തിലുള്ള അപൂർവ യോഗത്തിൽപ്പെടുന്ന നക്ഷത്രക്കാരാണ് നിങ്ങളൊക്കെ. അത്ഭുതങ്ങൾ സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. അത്രയധികം ഗൗരവമുള്ളൊരു വിഷയമായതുകൊണ്ടാണ് ഇത് വീണ്ടും ഇത്തരത്തിൽ പറയാൻ കാരണം. കാര്യം മനുഷ്യജീവിതത്തിൽ നന്മയുണ്ടായിക്കഴിഞ്ഞാൽ അത്ഭുതങ്ങൾ ഉണ്ടാവും. അതോടൊപ്പം തന്നെ അത് മനുഷ്യൻ്റെ വളർച്ചയ്ക്ക് കാരണമാവുന്നതാണ്. അതിനൊന്നും വലിയൊരു കാലതാമസം ഇവിടെയും പ്രത്യേകിച്ച് പറയുന്നില്ല. അതുപോലെ മകരക്കൂറുകാർക്കത് ചേർത്ത് വെക്കാൻ സാധിക്കണം. പിന്നീട് ഈ ഒരു ഗുണം വരുന്നത് മേടക്കൂറുകാരെ വെച്ചിട്ടാണ്. മേടക്കൂറുകാർക്കാണെങ്കിൽ അവരുടെ നിവൃത്തി രാശിയിലാണ് ഈ ശുക്രൻ്റെ ഒരു മഹാഭാഗ്യം സംഭവിക്കുന്നത്. ഈ ഒരു ശുക്രൻ്റെ യോഗം കൊണ്ട് മേടക്കൂറുകാരെ സംബന്ധിച്ച് ധാരാളം ക്ലേശങ്ങൾ വിട്ടുമാറാനുള്ള ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് രോഗത്തിൽ നിന്ന് മുക്തരാവും. കാരണം ഈ ഒരു കാലഘട്ടത്തിൽ സ്വക്ഷേത്രത്തിലുള്ള ചൊവ്വയും ഇവർക്ക് വളരെയധികം അനുകൂലമാണ്. അതുകൊണ്ട് ഭൂമി ലാഭം, ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ട് വരിക, അതോടൊപ്പം തന്നെ മധ്യവയസ്സിന് മുകളിലുള്ളവർ രക്തദൂഷ്യം കൊണ്ടോ രക്തദോഷം കൊണ്ടോ സംഭവിക്കുന്നവർ ദോഷങ്ങളുണ്ടെങ്കിൽ വിഷമങ്ങളുള്ളവർക്ക് അതൊക്കെ വിട്ടുമാറാനുള്ള യോഗമാണ് ഈ ഒരു ചൊവ്വയുടെ ഒരു സ്ഥിതിയും കൂടി മനസ്സിലാക്കുക. മൊത്തത്തിൽ ഈ ഒരു മാസം വളരെയധികം അനുകൂലത്തിൽ തന്നെയാണ് ഈ നവംബർ മാസം ഈ ഒരു മേടക്കൂറുകാർക്ക് ഉണ്ടാവുക. അനാരോഗ്യസ്ഥിതി വിട്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങളൊരു ഹാപ്പിയാണ്. ഇപ്പോൾ കുറേ കാലമായിട്ട് ഈ രക്തസംബന്ധപ്പെട്ടിട്ടുള്ള ക്ലേശങ്ങളും ആരോഗ്യസ്ഥിതിയിലുള്ള ബുദ്ധിമുട്ടുകളും മേടക്കൂറുകാർക്ക് ഈ ശനി 11-ാം ഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ മുതലേ ഉണ്ട് എന്നാണ്. എല്ലാ തരത്തിലൊരു ചെറിയൊരു തലവേദന, ഒന്നുമില്ലെങ്കിലും ഒരു തലവേദന ഇല്ലേ എന്നൊരു തോന്നൽ എന്നാണ്. അതുപോലൊരു ഭയം എപ്പോഴും ഉണ്ട് എന്നാണ് ആരോഗ്യത്തെക്കുറിച്ചിട്ട്. അതിൽ നിന്ന് മുക്തരാകുന്ന ഒരു കാലഘട്ടമാണ് മേടക്കൂറുകാർ. കുട്ടികളെ സംബന്ധിക്കുന്ന സന്തോഷങ്ങൾ ജീവിതത്തിലുണ്ടാവും. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാവും. ദാമ്പത്യ ജീവിതം വളരെ സന്തോഷപ്പെട്ടിരിക്കും. അതോടൊപ്പം തന്നെ പ്രണയ ജീവിതത്തിലും സന്തോഷവും സമാധാനവും ഉണ്ടാവുന്ന ഒരു കാലഘട്ടമാണ്. വാഹനാദി ഭൂമി ലാഭം പറഞ്ഞല്ലോ. ചൊവ്വയുടെ അനുകൂലം കൊണ്ട് ഭൂമിയും വാഹനവും സ്വർണവും ഒക്കെ അതിൻ്റെ കാരകങ്ങളാണ്. അതൊക്കെ വർദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ മേടക്കൂറുകാർക്ക്. വിഷ്ണു ക്ഷേത്ര ദർശനം, അതോടൊപ്പം തന്നെ ഭദ്രകാളിക്ക് വിശേഷ വഴിപാട് നടത്തുന്നതും പക്കപ്പിറന്നാളിന് ലക്ഷ്മി നാരായണ മന്ത്രം ധരിക്കുന്നതും അതോടൊപ്പം തന്നെ ആ മന്ത്രം ജപിക്കുക, അതോടൊപ്പം ആ അർച്ചനകൾ കഴിക്കുക, ഇതൊക്കെ നമുക്ക് ദേശകാലത്തിനനുസരിച്ച് ചെയ്യാം. ഇത്തരത്തിൽ ഈ ഒരു മഹാഭാഗ്യം ഏറ്റവും കൂടുതൽ അവസരങ്ങൾ, ഏറ്റവും കൂടുതൽ സാധ്യതകളുള്ള നക്ഷത്രത്തിൽപ്പെട്ടുള്ളവരെയാണ് പറഞ്ഞിട്ടുള്ളത്. അത് അറിയുന്നവരത് ചേർത്ത് വെക്കാൻ സാധിക്കണം. നിങ്ങളുടെ സുഹൃത്തുക്കളും ബന്ധുക്കളൊക്കെ ഈ നക്ഷത്രത്തിൽ പെടുന്നവരാണെങ്കിൽ ദയവ് ചെയ്ത് ഇത് അവർക്ക് ചെയ്തു കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ താഴെ നിങ്ങൾക്ക് കുറിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.